മഹാദേവൻ അവളുടെ മനസ്സ് മനസ്സിലാക്കിയ പോലെ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. സംശയം വേണ്ട മാലു, എല്ലാം നിന്റെ നന്മയ്ക്കായിട്ടാണ് ഏട്ടൻ പറയുന്നത്. ഇപ്പോൾ നന്ദനും ഭാര്യയും താമസിക്കുന്ന വീട് വരെ നിന്റെ പേരിലാണ്. അവിടെ നിന്നാണ് അവൾ അഹങ്കരിക്കുന്നത്. ഇനി അത് പാടില്ല. അവരെ അവിടെ നിന്ന് ഇറക്കാനൊന്നും ഞാനില്ല. ഇനി നന്ദേട്ടന് ഭാര്യയായി അവരെ വേണമെങ്കിലോ? മാലതി പറഞ്ഞു നിർത്തി. ഒരിക്കലുമില്ല. നന്ദൻ മനസ്സുകൊണ്ട് ഒരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല. അവളെ ഉപേക്ഷിച്ച് അവൻ മക്കളുമായി താമസം തുടങ്ങിയതാ. അവിടേക്ക് സർവാധിപതിയായി വന്ന് കയറാൻ മോഹിച്ച അവൾ വന്നത്. പക്ഷേ നന്ദൻ്റെ പേരിൽ സ്വത്തുക്കളൊന്നും ഇല്ലെന്ന് അറിഞ്ഞതോടെ അവളുടെ ഉള്ളിൽ നന്ദന് വെറും പട്ടിയുടെ വില മാത്രമേ ഉള്ളൂ. മാലതി ഒന്നും മിണ്ടാതെ അതെല്ലാം എടുത്ത് അവളുടെ മുറിയിലേക്ക് കയറിപ്പോയി. മുറിയിൽ എത്തിയ അവൾ തളർച്ചയോടെ കട്ടിലിലേക്കിരുന്നു. എന്തൊക്കെയാണ് തൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്? പ്രതീക്ഷകളും ചിന്തകളുമെല്ലാം വേറെ ഏതൊക്കെയോ വഴിയിലൂടെയാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്നോർത്തു. സ്വപ്നങ്ങൾ വരണ്ടു തുടങ്ങി എന്ന് കരുതിയിടത്ത് നിന്നും പുതിയ സ്വപ്നങ്ങളിലേക്ക് ചുവട് വയ്ക്കുവാൻ ചുറ്റും നിന്ന് പ്രേരിപ്പിക്കുന്ന പ്രിയപ്പെട്ടവർ, അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് തനിക്ക് ഉയരാൻ കഴിയുമോ? മെല്ലെ ആഭരണങ്ങൾ അടങ്ങിയ പെട്ടിയെടുത്ത് നോക്കി. തൻ്റെ എല്ലാ ആഭരണങ്ങളും ഇതിലുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് താൻ ഒരുപാട് സ്വത്തുക്കളുടെ അവകാശിയായിരിക്കുന്നു. മാലതി ആ ഫയലിലേക്കും ആഭരണങ്ങളിലേക്കും നോക്കി മിഴിച്ചിരുന്നു. വൈകുന്നേരം ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്ന കേട്ടാണ് മാലതി ഹാളിലേക്ക് വന്നത്. ഹാളിലെ സെറ്റിയിൽ കിടക്കുന്ന ഫോണിൽ നിന്നായിരുന്നു ആ ബെൽ കേട്ടത്. വിവേകിൻ്റെ ഫോണാണ് അതെന്ന് അവൾക്ക് മനസ്സിലായി. അവനെ അവിടെ എങ്ങും കണ്ടില്ല. അവൾ ഫോൺ എടുക്കാനായി അടുത്തേക്ക് ചെന്നതും ഡിസ്പ്ലേയിൽ രാഖിയുടെ ഫോട്ടോയും വാവ കോളിംഗ് എന്ന് തെളിഞ്ഞു കണ്ടു. മാലതി പൊള്ളിയിട്ടെന്ന പോലെ കൈ പിൻവലിച്ചു. ആ ഒരു നിമിഷം കൊണ്ട് ഒരുപാട് ചിന്തകൾ അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ സ്വയം ചോദിച്ചുകൊണ്ട് അവൾ മെല്ലെ പിന്തിരിഞ്ഞു. അപ്പോഴതാ പൂമുഖവാതിൽ കടന്ന് ധൃതിയിൽ വിവേക് അടുത്തേക്ക് വരുന്നത് കണ്ടു. അപ്പോഴേക്കും ഫോൺ ബെൽ നിലച്ചിരുന്നു. എന്താ അപ്പച്ചി, എൻ്റെ ഫോണാണോ ബെല്ലടിക്കുന്നത് കേട്ടത്? ഉം, അതെ. വിവേക് വേഗം ഫോൺ എടുത്തുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി വാതിൽ അടച്ചു. അല്പസമയത്തിന് ശേഷം അവൻ്റെ മുറിയിൽ നിന്നും എന്തൊക്കെയോ ഉച്ചത്തിൽ സംസാരിക്കുന്നത് കേട്ടു. അത് എന്താണെന്നറിയാനുള്ള ആകാംക്ഷ മാലതിയിൽ വല്ലാതെ അലട്ടി. കുറച്ചുനേരം കാത്തുനിന്നിട്ടും വിവേക് പുറത്തേക്ക് വന്നില്ല. അത്താഴം കഴിക്കാൻ നേരം മീനാക്ഷി പോയി വിളിച്ചപ്പോഴാണ് വിവേക് മുറിയിൽ നിന്നും ഇറങ്ങി വന്നത്. മാലതി അവൻ്റെ മുഖഭാവം ശ്രദ്ധിച്ചു. അവൻ്റെ മുഖം വല്ലാതെ അസ്വസ്ഥമായിരുന്നു. എന്ത് പറ്റി മോനെ, മുഖത്തൊരു വല്ലായ്മ, എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് മീനാക്ഷി ചോദിച്ചു. ഒന്നുമില്ല എന്ന് അവൻ്റെ ദുർബലമായ പ്രതികരണം അവരെ അത്ഭുതപ്പെടുത്തി. ചോറ് കഴിക്കാതെ അവൻ വെറുതെ അതിൽ വിരലുകൾ കൊണ്ട് ഇളക്കിക്കൊണ്ടിരുന്നു. ഇങ്ങനെയല്ലായിരുന്നല്ലോ ഇത്രയും നേരം അവൻ്റെ പെരുമാറ്റം. എന്താണ് നിനക്ക് പറ്റിയത്? മീനാക്ഷി ചോദിച്ചു. അവൻ ഒരു നിമിഷം ഒന്നും മിണ്ടിയില്ല. അമ്മേ, എത്രയും വേഗം രാഖിയെ അവിടെ നിന്നും മാറ്റണം. അവളുടെ അവിടുത്തെ ജീവിതം സുരക്ഷിതമല്ല. അതിനെക്കുറിച്ച് തന്നെയാണ് ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അവളുടെ കല്യാണം എത്രയും വേഗം നടത്തണം. ഞങ്ങൾ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്. ജാതകവും നോക്കി. ഉത്തമ വൃത്തമുള്ള ജാതകങ്ങളാണെന്നാണ് ജ്യോതിഷൻ പറഞ്ഞത്, മഹാദേവൻ പറഞ്ഞു. വിവേക് ഒരു നിമിഷം അമ്മയെ നോക്കി. മീനാക്ഷി അത് കാണാത്ത ഭാവത്തിലിരുന്നു.
ഇനി എത്രയും വേഗം ആ ചെക്കൻ്റെ സമ്മതം കൂടി അറിഞ്ഞാൽ മതി. വിവേക് അസ്വസ്ഥനാകുന്നത് മാലതി ശ്രദ്ധിച്ചു. ഞാൻ ചേട്ടനോട് ഒരു കാര്യം പറയുകയാണ്. രാഖിമോളെ വേറെ ഒരിടത്തേക്ക് കല്യാണം കഴിച്ചയക്കുന്നതിന് എനിക്ക് താല്പര്യമില്ല. അവളെ മരുമകളായി എനിക്ക് വേണം. അവളെപ്പോലെ ഒരു മോളെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മുറപ്രകാരം വിവേകിന് അർഹതപ്പെട്ട തന്നെയല്ലേ അവൾ? മഹാദേവൻ വിവേകിൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ അഭിപ്രായം എന്താണ് ഈ കാര്യത്തിൽ? അച്ഛാ, ഈ കാര്യം പറയാൻ തന്നെയാണ് ഞാൻ ഇപ്പോൾ വന്നത്. എനിക്ക് രാഖിയെ ഇഷ്ടമാണ്, അവൾക്ക് എന്നെയും. എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് രാഖി മാത്രമാകും. പക്ഷേ ഇപ്പോഴത്തെ അവളുടെ അവിടുത്തെ ജീവിതം സുരക്ഷിതമല്ല. അവളുടെ ചെറിയമ്മയുടെ ആരൊക്കെയോ ആ വീട്ടിൽ വന്ന് വെള്ളമടിയും ബഹളവുമാണ്. അവൾ മുറിക്കകത്ത് കയറി അടച്ചിരിക്കുകയാണ്. അറിയാമല്ലോ നന്ദൻ മാമയുടെ അവസ്ഥ. മൂന്ന് മല്ലന്മാരോട് എതിർക്കാനൊന്നും മാമയ്ക്ക് കഴിയില്ല. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല. മാലതിയുടെ ഉള്ളു പിടഞ്ഞു. ഇപ്പോൾ എന്തായി മാലതി? ഞാൻ പറഞ്ഞത് ഇനിയും നീ ഒരു ദുഃഖപുത്രിയുടെ വേഷം കെട്ടാനാണ് ഭാവമെങ്കിൽ നിന്റെ ഈ മോളുടെ ജീവിതം കൂടി നിനക്ക് ബലി കൊടുക്കേണ്ടി വരും. ഇനി തീരുമാനിക്കുക എന്ത് വേണമെന്ന് സ്വയം ആലോചിച്ച് തീരുമാനിക്കുക. മഹാദേവൻ അവസാന വാക്കുപോലെ പറഞ്ഞു നിർത്തി. പിന്നെ അവൾക്ക് ആഹാരം കഴിക്കാൻ കഴിഞ്ഞില്ല. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. കുറച്ചു കഴിഞ്ഞ് വിവേക് അവരുടെ മുറിയിലേക്ക് വന്നു. അപ്പച്ചി എന്നോട് പൊറുക്കണം, ഞാൻ അവളെ വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. ഏതൊരാണും കൊതിക്കുന്നത് അങ്ങനെ ഒരു പെണ്ണിനെയാണല്ലോ. അവളുടെ ആ സ്വഭാവം തന്നെയാണ് എന്നെ അവളിലേക്ക് ആകർഷിച്ചത്. ഞാൻ എന്തിനാണ് മോനെ നിന്നോട് ക്ഷമിക്കേണ്ടത്? എൻ്റെ മോൾക്ക് ഒരു ജീവിതം കൊടുക്കാൻ നീ കാണിച്ച മനസ്സുണ്ടല്ലോ, അതിന് ഞാൻ കടപ്പെട്ടിരിക്കുന്നത് നിന്നോടാണ്. എനിക്ക് പൂർണ്ണ സമ്മതവും സന്തോഷവുമേ ഉള്ളൂ നീ അവളെ വിവാഹം കഴിക്കുന്നതിൽ. എൻ്റെ കുഞ്ഞ് എന്നും എൻ്റെ അരികിലുണ്ടാവുമല്ലോ. അവളെയെങ്കിലും എനിക്കെന്നും കാണാൻ സാധിക്കുമല്ലോ. അത് തന്നെ ദൈവം എന്നോട് കാണിക്കുന്ന ഏറ്റവും വലിയ കരുണയായിരിക്കും. പിന്നെ മോനും. മീനാക്ഷി അവിടേക്ക് വന്നു. ഞാൻ അവരുടെ ഇഷ്ടം നേരത്തെ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ജാതകം നോക്കി വെച്ചു. ജാതക ചേർച്ച ഉത്തമമാണ്. ഇനി ഏറ്റവും അടുത്തൊരു മുഹൂർത്തം മാത്രം നോക്കിയാൽ മതി. ബാക്കിയെല്ലാം മാലതി തീരുമാനിക്കുക. ഞാനെന്ത് തീരുമാനിക്കാനാ ഏട്ടത്തി? നിങ്ങൾ രണ്ടുപേരും എടുക്കുന്ന ഏത് തീരുമാനവും എനിക്ക് സമ്മതമാണ്. എങ്കിൽ ഞാനിത് നിന്റെ ഏട്ടനോട് പോയി പറയട്ടെ, നീ കിടന്നോ. മീനാക്ഷി അവിടെ നിന്നും പോയി. അപ്പച്ചി, അപ്പോൾ നാളെ രാവിലെ റെഡിയാകണം. രാഖിയെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരണം. അല്ലെങ്കിൽ അവരെ അവിടെ നിന്നും ഇറക്കി വിടണം. ഇതിലേതെങ്കിലും ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ ഞാനൊരു കൊലപാതകയായി പോവും. മോനെ അരുത്, അങ്ങനെയൊന്നും പറയരുത്. നിങ്ങളുടെ ആഗ്രഹം പോലെ അപ്പച്ചി എന്താണെന്ന് വച്ചാൽ ചെയ്യാം. എന്തിനും ഏതിനും അപ്പച്ചിയുടെ ഒപ്പം ഞാനുണ്ടാവും. രാഖിയെ നഷ്ടപ്പെട്ടാൽ ഒരു നിമിഷം പോലും പിന്നെ ഞാൻ ഉണ്ടാവുകയില്ല. അവളെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ഒരാണല്ല. സ്നേഹിക്കുന്ന പെണ്ണിൻ്റെ മാനം സംരക്ഷിക്കാൻ കഴിയാത്തവന് പിന്നെ ജീവിക്കാൻ അർഹതയില്ല. ഇത്രയും പറഞ്ഞ് വിവേകും മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. ആ രാത്രിയിൽ മാലതി ചില ഉറച്ച തീരുമാനങ്ങളിൽ എത്തിയിരുന്നു. പിറ്റേ ദിവസം രാവിലെ കുളി കഴിഞ്ഞ് അടുക്കളയിൽ കയറി അവൾ എല്ലാവർക്കും ചായയുമിട്ട് അതുമായി അവൾ പൂമുഖത്തിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരുന്ന മഹാദേവന്റെ മുന്നിലേക്കെത്തി. ഏട്ടാ ചായ. മഹാദേവൻ മുഖമുയർത്തി നോക്കി. അവളിലെ മാറ്റം കണ്ട് നിറഞ്ഞ മനമോടെ കൈനീട്ടി ചായ വാങ്ങി.
ഏട്ടാ, രാഖിമോളെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരാൻ പോവുകയാണ്. ആർക്കെങ്കിലും എതിർപ്പുണ്ടോ? ഞങ്ങൾക്ക് ആർക്കും ഒരു എതിർപ്പുമില്ല, സന്തോഷമേയുള്ളൂ. നീ നിന്റെ ഇഷ്ടം പോലെ എന്ത് ചെയ്താലും ഞങ്ങളുടെ പിന്തുണ നിനക്കുണ്ടാവും. അങ്ങോട്ടേക്ക് വന്ന മീനാക്ഷിയാണ് പറഞ്ഞത്. കൂടെ വിവേകമുണ്ടായിരുന്നു. രണ്ടുപേരും അമ്പലത്തിൽ പോയി വന്നതായിരുന്നു. അല്ല, രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോയോ? എന്നിട്ടെന്താ എന്നെ വിളിക്കാഞ്ഞത്? മോള് നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഉറങ്ങട്ടെ എന്ന് കരുതി. നമുക്ക് പറ്റിയാൽ വൈകുന്നേരം പോവാം. മാലതി രണ്ടുപേർക്കും ചായ കൊടുത്തു. നീ വേഗം റെഡിയായിക്കോ, നീ ഒറ്റയ്ക്ക് പോകണ്ട, നിന്റെ കൂടെ വിവേകം വരും. വിവേകേ, നീ പോയി വേഗം റെഡിയാകും, നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം, മാലതി പറഞ്ഞു. ശരി അപ്പച്ചി, ഞാൻ ഇതാ വന്നു. അവൻ ഉത്സാഹത്തോടെ അകത്തേക്ക് പോയി. നീ പോകുന്നത് കൊള്ളാം, ഈ വേഷത്തിൽ ഇനി വേണ്ട. മീനാക്ഷി നിനക്ക് വാങ്ങിയ സാരികളുണ്ടല്ലോ, അതുടുത്തു വേണം പോവാൻ. അതൊക്കെ വേണോ? വേണം, മഹാദേവൻ ഉറപ്പിച്ചു പറഞ്ഞു. ശരിയേട്ടാ. മാലതി തൻ്റെ ചായയുമായി മുറിയിലേക്ക് പോയി. മീനാക്ഷി വാങ്ങി വച്ചിട്ടുള്ള സാരികളിൽ ഏറ്റവും നല്ലത് തന്നെ അവൾ തിരഞ്ഞെടുത്തു. നന്നായി തന്നെ ഞൊറിഞ്ഞുടുത്തു. മീനാക്ഷി അവിടേക്ക് വന്നു. അവളുടെ കയ്യിൽ ഒരു ആഭരണ ചെപ്പുണ്ടായിരുന്നു. അതവൾ മാലതിക്ക് നേരെ നീട്ടി. ഇത് അന്ന് നീ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ നിന്റെ ദേഹത്ത് നിന്നും അഴിച്ചെടുത്ത ആഭരണങ്ങളാണ്. ഒരു നേഴ്സ് ഏട്ടനെ ഏൽപ്പിച്ചിരുന്നു. ചേട്ടനത് സൂക്ഷിച്ചു വച്ചിരിക്കുകയായിരുന്നു. മീനാക്ഷി അത് അവളുടെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. മാലതി അത് തുറന്ന് അതിൽ നിന്നും ഒരു മാല എടുത്തുയർത്തി. അതിൻ്റെ അറ്റത്ത് കിടന്ന താലി ഒന്ന് തിളങ്ങിയോ? നോക്കി നിൽക്കെ അതിന് വജ്രശോഭയുണ്ടെന്ന് തോന്നി. മാലതിയുടെ മനസ്സ് ഒരുപാട് കാലങ്ങൾ പിന്നിലേക്ക് പോയി. അവിടെ നോവിക്കുന്ന ഓർമ്മകൾ അവളെ കുത്തി നോവിക്കാൻ തുടങ്ങി. ഞാൻ ഇത് അമ്പലത്തിൽ കൊടുത്ത് പൂജിച്ചു കൊണ്ട് വന്നതാ. കുറച്ചു നാളായില്ലേ ഇത് കഴുത്തിൽ നിന്നും അഴിച്ചു വച്ചിട്ട്. അതുകൊണ്ട് പൂജിച്ചിട്ടാകാം ഇനി അത് കഴുത്തിലിടുന്നതെന്ന് കരുതി. അതാ ഞാൻ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയത്. നീ ഇത് കഴുത്തിലിടൂ, മീനാക്ഷി അവളോട് പറഞ്ഞു. ഇനി എനിക്ക് ഇതിൻ്റെ ആവശ്യം എന്തിനാ ചേട്ടത്തി? ഇതിൻ്റെ പവിത്രത എന്നോ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. താലി ഒരു പെണ്ണിനെ സംബന്ധിച്ച് ഒരു വാഗ്ദാനമാണ്. ഏത് അവസ്ഥയിലും ഏത് പ്രതിസന്ധിയിലും നിനക്ക് തുണയാകുമെന്ന ഒരു പുരുഷന്റെ വാഗ്ദാനം. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും എനിക്കത് കിട്ടിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ കാലങ്ങളല്ലേ, അതൊന്നും നീ ഇനി ഓർക്കേണ്ട. ജീവിതമെന്നാൽ ക്ഷമയും സഹനവും കൂടി ചേർന്നതാണ്. ഇത് രണ്ടും നിന്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ച് കഴിഞ്ഞവയാണ്. ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ നിനക്ക് വേണ്ടതും അത് തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ സ്ത്രീ എന്നും ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും പ്രതീകമാണല്ലോ. നിനക്ക് വേണ്ടിയല്ല, നിന്റെ രാഖിമോൾക്ക് വേണ്ടി നീ ഈ താലി ഇനിയും നിന്റെ കഴുത്തിൽ അണിയണം. ഇത് അണിഞ്ഞു തന്നെ വേണം നീ വാസന്തിക്ക് മുന്നിൽ ചെന്ന് നിൽക്കാൻ. ഒരു പക്ഷേ അവളെ പ്രതിരോധിക്കുന്നതിനുള്ള ആയുധം ഈ താലിയാകും. ഈ ഒരു കെട്ടുറപ്പ് അവൾക്ക് പറയാനുണ്ടാവില്ല. ഇങ്ങനെ ഒരു ബന്ധം പോലും ഇല്ലാതെ അവർ ഇത്രയും നാൾ രാഖിയെയും നന്ദിനെയും ഉപദ്രവിച്ചു. ഇനി അതിന് അനുവദിച്ചുകൂടാ. മീനാക്ഷി തന്നെ മാല വാങ്ങി അവളുടെ കഴുത്തിലിട്ട് കൊടുത്തു. നീ വേഗം വാ, ഞാൻ കഴിക്കാൻ എടുത്തു വെക്കാം. അതും പറഞ്ഞ് മീനാക്ഷി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരു നിമിഷം മുന്നിലെ കണ്ണാടിയിൽ പതിഞ്ഞ തൻ്റെ പ്രതിച്ഛായയിലേക്ക് മാലതി നോക്കി. ഇത് തൻ്റെ പുനർജന്മമാണോ എന്ന് അവൾക്ക് തോന്നിപ്പോയി. മീനാക്ഷിയുടെ ആവശ്യപ്രകാരം നന്നായി തന്നെ അവർ അണിഞ്ഞൊരുങ്ങി പുറത്തേക്ക് വന്നു. അവളെ കണ്ട് മഹാദേവനും വിവേകും ഒരു നിമിഷം അന്തിച്ചുപോയി. മഹാദേവന് പെട്ടെന്ന് ഓർമ്മ വന്നത് തൻ്റെ അമ്മയെയായിരുന്നു. അമ്മയുടെ പ്രൗഢിയും കുലീനതയും അതേപോലെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്, അയാൾ മനസ്സിലോർത്തു.
അതേസമയം വിവേകിൻ്റെ മനസ്സിലും ആ ചിന്ത തന്നെയായിരുന്നു. രാഖിക്ക് അവളുടെ അമ്മയുടെ അതേ ഛായ തന്നെയാണ്. ഈ സൗന്ദര്യം തന്നെയാണ് അവൾക്കും കിട്ടിയിട്ടുള്ളത്. ഞാൻ ഭാഗ്യവാൻ തന്നെ. രാഖിയെപ്പോലെ എല്ലാം തികഞ്ഞ ഒരു പെണ്ണിനെ തനിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞതിൽ അവൻ സ്വയം ഓർത്തു. മാലതി നടന്ന് മഹാദേവന്റെ മുന്നിൽ ചെന്ന് എന്നിട്ട് കുനിഞ്ഞ് ആ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ചു. ഞാൻ പോയിട്ട് വരാമേട്ടാ, എല്ലാം നല്ലതിനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോഴാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാല അയാളുടെ കണ്ണിൽപ്പെട്ടത്. അയാളുടെ ഉള്ളു നിറഞ്ഞു. എന്തായാലും നിനക്കിത് വീണ്ടും അണിയാൻ തോന്നിയല്ലോ മോളെ. ഇന്നലെ വരെ നിന്നിൽ ഒരു വിധവയുടെ രൂപമാണ് കാണാൻ കഴിഞ്ഞത്. ഇന്ന് അത് മാറി. ഒന്നും കൂടി ബാക്കിയുണ്ട്. ഇതും പറഞ്ഞ് മീനാക്ഷി ഒരു സിന്ദൂരച്ചെപ്പുമായി മാലതിയുടെ മുന്നിലേക്ക് വന്നു. വിരൽത്തുമ്പിനാൽ ഒരു നുള്ളു സിന്ദൂരമെടുത്ത് മീനാക്ഷി തന്നെ അവളുടെ നെറുകയിലിട്ട് കൊടുത്തു. ആ സിന്ദൂര ശോഭ അവളുടെ അഴകിനെ പതിന്മടങ്ങ് കൂട്ടി. തുടരും.